എന്ത് വിഷയമുണ്ടെങ്കിലും, അതായത് ഇപ്പം സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് ദോഷമാണെങ്കിലും ബാധാദോഷം, ആ, പ്രേതബാധ, ശത്രുദോഷം, ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം ഈ വിശ്വാസികൾക്ക് മാത്രമേ വരുന്നുള്ളൂ. അതേസമയം നിരീശ്വരവാദികൾ എടുത്തു നോക്ക്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർക്ക് അങ്ങനെ എ- ഒരു തോന്നലുമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും അവർ എത്ര കാലമായിട്ട് നിരീശ്വരവാദിയാണോ അതേപോലെ തന്നെ നിരീശ്വരവാദിയായിട്ടാണ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും വിശ്വാസികളെ മാത്രം ഈ പ്രശ്നങ്ങളെല്ലാം അലട്ടുന്നത്?
വളരെ കറക്റ്റാണ്. അതായത് എപ്പോഴും നമ്മൾ എടുത്തു നോക്കുമ്പോഴേ വിശ്വാസികൾക്കാണ് ഏറ്റവും അധികം പ്രശ്നങ്ങളുള്ളത്. ഭയം, നെഗറ്റിവിറ്റി, പോസിറ്റിവിറ്റി, ഈ പ്രേതം, ഭൂതം, ആത്മാക്കൾ, ഇതെല്ലാം വിശ്വസിക്കുന്നത് വിശ്വാസികളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികൾ, ദൈവത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ദൈവത്തിനെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിനെ നെഗറ്റിവിറ്റിനെ നമ്മളെ നമ്മൾ ഇത്ര കണ്ട് പേടിക്കുന്നത്. അവിടെയാണ് ഈ നിരീശ്വരവാദികളെ എപ്പോഴും വിശ്വാസികളെ കളിയാക്കുന്നത്. ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലല്ലോ, ഞങ്ങളൊന്നും നെഗറ്റിവിറ്റി ബാധിക്കുന്നില്ലല്ലോ, ഞങ്ങൾക്കൊന്നും വേറെ ഇഷ്യൂസൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം. ആക്ച്വലി ഇതൊരു ബോധ ബോധത്തിൻ്റെ പ്രശ്നമാണ്. അതായത് ഇപ്പോൾ ചില ക്ഷേത്രങ്ങളുടെ പരിസരങ്ങളിൽ കിടന്നുറങ്ങരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഉം.
അതൊരു നടവഴിയായിരിക്കാം. ചില സ്ഥലത്ത് അങ്ങനെ കിടന്നുറങ്ങരുത്. ചിലപ്പോൾ ആ ദേവ ആ വരുത്തുപോക്കുള്ള ഇടങ്ങളായിരിക്കാം.
വരുത്തുപോക്കുള്ളതായിരിക്കാം.
ആ ദേവതനെ കാണാൻ വേണ്ടി ചിലപ്പോൾ ഒരു പക്ഷേ മറ്റ് ദേവതകൾ വരുന്ന സംഗമിക്കുന്ന ഇടങ്ങളായിരിക്കാം. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ കാര്യമാണ്. ഇനി ഇതുപോലെ തന്നെ നെഗറ്റീവ് പ്ലേസുകളുണ്ട്. ഈ നെഗറ്റീവ് പ്ലേസ് പ്ലേസുകളിൽ നമ്മൾ പോയി കിടന്ന് കിടക്കുമ്പോഴും ഇതേ ഇഷ്യൂ നമുക്ക് സംഭവിക്കും. അതായത് അവിടെ ചിലപ്പോൾ ഒരു കൂട്ടം സോളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇടമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്കറിയാൻ പറ്റാത്ത എന്തെങ്കിലും ആക്ടിവിറ്റികൾ നടക്കുന്ന ഇടമായിരിക്കാം. ഇവിടെ രണ്ട് സ്ഥലത്ത് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു പക്ഷേ നമുക്കിട്ട് അടി കിട്ടും. ഒരു നിരീശ്വരവാദി ഇത്തരത്തിലുള്ളൊരു സ്ഥലത്ത് കിടന്നുറങ്ങാം, ആ ആൾക്ക് ഒരു അടി കിട്ടി, ഫിസിക്കലി ഒരു അടി കിട്ടാന്ന് നോക്കിയാൽ കഴുത്തിൽ, പുള്ളി ചാടി എഴുന്നേറ്റിട്ട് പുള്ളി എന്താ വിചാരിക്കുന്നത്, എന്നെ ഒരാ അടിച്ചു. എന്നിട്ട് പുള്ളി രാവിലെ ആകുമ്പോൾ ചിന്തിക്കുക, ഓ അതൊക്കെ തോന്നലാണ്, ഇതൊന്നും പ്രശ്നമില്ല. പുള്ളി ആ പ്രശ്നത്തെ ഇഗ്നോർ ചെയ്യും. മനസ്സിലായോ? പക്ഷെ ഒരു വിശ്വാസിയാണെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ പുറകെ സഞ്ചരിക്കും. അയ്യോ ഞാൻ എന്ത് ചെയ്തിട്ടാണ്, എന്ത് പറ്റിയതാണ്, ഇതെന്താണ് ഹോമങ്ങൾ പൂജകൾ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കും. ഇവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അതായത് നിരീശ്വരവാദിയുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവൻ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അവൻ അതിനകത്ത് കൺസേൺ അല്ല. പണിയെടുത്താൽ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്, പണമാണ് എന്തിനും വലുത് എന്നൊക്കെ വി വിചാരിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് എപ്പോഴും നിരീശ്വരവാദി എന്നറിയപ്പെടുന്നത്. അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. മനസ്സിലായി? അത് ശാസ്ത്രത്തിലാണ് വിശ്വാസം.
അതെ.
സയൻസ് എന്ന് പറയുന്നത് എന്താ? ഇന്ന് പറയുന്ന സയൻസ് നാളെ ഇല്ല, അതിൽ മാറ്റം സംഭവിക്കും അതിന്. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന സയൻസ് എവിടെ പോയി? എപ്പോഴും സയൻസ് എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാണ്.
നമ്മൾ ഓരോ കണ്ടുപിടുത്തങ്ങളും ഇട്ടും ഓരോ കണ്ടുപിടുത്തങ്ങളും വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ വിശ്വസിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്.
അല്ല,
ശാസ്ത്രീയമായിട്ട് ഞാൻ പറയുന്നത്, സയൻറ്റിഫിക്കലി ഒരിക്കലുമല്ല.
ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഒത്തിരി മാറ്റങ്ങൾ വന്നു, മനസ്സിലായോ? നമ്മൾ യൂണിവേഴ്സിനെ പറ്റി പഠിക്കുന്ന കാര്യങ്ങൾ മാറ്റം വന്നു, ഭൂമിയെ പറ്റി പഠിച്ച കാര്യങ്ങൾ മനുഷ്യ മാറ്റം വന്നു, മനുഷ്യരിൽ പറ്റി പഠിക്കുന്ന കാര്യങ്ങൾ മാറ്റം വന്നു. അപ്പോൾ എപ്പോഴും നമ്മളൊരു ശാസ്ത്രത്തെ വിശ്വസിച്ചെന്ന് പറയുന്നത് ഒരു മണ്ടത്തരോ. നമുക്ക് ശാസ്ത്രത്തെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ശാസ്ത്രം എന്ന് പറയുന്നത് എന്ത് എങ്ങനെ എന്ന് അന്വേഷിക്കുന്ന ഒരു സാധനമാണ് ശാസ്ത്രം.
അതെ,
പലപ്പോഴും ഈ ശാസ്ത്രത്തെ പഠിക്കുന്ന ആളുകൾ അതിനെ ഒരു മതമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ശാസ്ത്രമതം അങ്ങനെയാണല്ലോ ഇപ്പോൾ അവർ കൈകാര്യം ചെയ്യുന്നത്. മറ്റുള്ളവരെല്ലാം മതങ്ങളുടെ അടിമകൾ, അല്ലെങ്കിൽ ആ മതം പറയുന്നതെല്ലാം കേൾക്കുന്ന ആളുകൾ. പക്ഷേ ശാസ്ത്രമാണ് ഞങ്ങൾ പറയുന്നതിൽ ശരി, ശാസ്ത്രമാണ് എപ്പോഴും ശരി. ആ ഒരു ശാസ്ത്രം എന്ന് പറയുന്ന മതം ശരിയാണ് എന്നൊരു പിടിവാശിയിലാണ് പല നിരീശ്വരവാദികളും പോകുന്നത്. അങ്ങനെയല്ലേ
ആണ്. അതിലും വലിയൊരു കാര്യം കൂടിയുണ്ട്. വിശ്വാസികൾ ദൈവത്തിൻ്റെയും ദൈവത്തെ ആരാധിക്കുന്ന പള്ളിയിലച്ഛനോ പൂജാരിമാരോ ഇതിൻ്റെ എല്ലാം അടിമകളാണെന്നുള്ളൊരു ബോധമുണ്ട് ഇതിനിടയിൽ. അതായത് അവൻ അമ്പലത്തിൽ പോകുന്നു, ഓച്ചാനിച്ച് നിൽക്കുന്നു, കുമ്പിട്ട് നിൽക്കുന്നു. അത് ആരാണത്? ആ വിഗ്രഹം ഏത് ശിവൻ, മനസ്സിലായോ? ഏത് ഗണപതി, എന്ത് ദേവി, കണ്ടോ? ആ അമ്പലം വെച്ചുകൊണ്ട് ജീവിക്കുന്ന കുറേ പൂജാരിമാരും ആ പള്ളി വെച്ചുകൊണ്ട് ജീവിക്കുന്ന കുറേ ആളുകളും ഇവരുടെ മുന്നിൽ പോയിട്ട് കുമ്പിട്ട് നിൽക്കുന്നു, ആരാധിക്കുന്നു. ഇവനൊക്കെ ഒരു അടിമയാണ്. അടിമ ബോധമുണ്ടല്ലോ, അടിമത്തം. നിരീശ്വരവാദികൾ പലപ്പോഴും ഈ അടിമത്തം എന്ന് പറയുന്ന സാധനത്തിനോട് താല്പര്യമില്ലാത്ത ആളുകളാണ്. അവരിൽ അവരാണ് രാജാവ്, ശരിയല്ലേ?
ഏറ്റവും വലുത്?
അവരവർ അവരാണ്. അവർക്കത് അമ്പലമോ ദൈവത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ജീവനുണ്ട്, അവർക്ക് ആരോഗ്യമുണ്ട്, അവർ പണിയെടുക്കുന്നു, അവർ ജീവിക്കുന്നു, അതിൻ്റെ അപ്പുറത്തോട്ട് എന്താ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ സറണ്ടർ ചെയ്യാന്ന് എന്ന് പറയുന്നതിനെ അടിമകളായിട്ട് കാണുന്ന ഒരു വിഭാഗം കൂടിയാണ് ഇത് പറയുന്ന നിരീശ്വരവാദികൾ എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് അടിമത്തമല്ല. നമ്മളിൽ പോസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ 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 കാര്യമാണ്. ഒരു പക്ഷേ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങളാണ്. പക്ഷേ അതിനെ വേ തെറ്റായ രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകളാണ് പലപ്പോഴും അതിൻ്റെ അകത്ത് പ്രശ്നം. നമുക്ക് ഈ ലോകത്ത് നമ്മൾ ഒരു വ്യക്തിയുടെ അടുത്ത് നമുക്ക് എത്ര വട്ടം നമുക്ക് നമ്മൾ കരഞ്ഞ കാര്യങ്ങൾ പറയാൻ പറ്റും? സ്വന്തം അമ്മയുടെ അടുത്തൊരു കുഞ്ഞിന് എത്ര വട്ടം ഒരു സങ്കടത്തെ പറ്റി പറയാൻ പറ്റും?
ഒന്നോ രണ്ടോ വട്ടം.
മൂന്നാമത്തെ വട്ടം നാലാമത്തെ വട്ടം പറഞ്ഞാൽ അമ്മ പോയി പോയി പണി നോക്കാൻ പറയും. അച്ഛനോട് എത്ര വട്ടം പറയാൻ പറ്റും? നമ്മുടെ ഭാര്യയോട് എത്ര വട്ടം പറയാൻ പറ്റും? നമ്മുടെ കൂട്ടുകാരോട് എത്ര വട്ടം പറയാൻ പറ്റും? ഇത് പറയാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മളത് നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നാളെ അത് ഫ്രസ്ട്രേഷനായിട്ട് മാറില്ലേ?
അതെ.
നമുക്കത് ഡിപ്രഷനായിട്ട് മാറില്ലേ? നമുക്കത് ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് മാറില്ലേ? അവിടെ നമുക്കൊരു അദൃശ്യ ശക്തിയോട്, ഒരു അമ്പലത്തിലിരിക്കുന്ന ദേവതകളോടോ ദൈവങ്ങളോടോ നമ്മൾ പോയി പറയുന്നതിന് എന്താ തെറ്റ്?
ഒരു തെറ്റുമില്ല.
ഇല്ല. ഇത് തന്നെയല്ലേ സൈക്കോളജി പരമായിട്ടും കൗൺസിലിംഗ് ചെയ്യുന്നേ, അല്ലേ?
അതെ.
നമ്മൾ അമ്പലത്തിൽ പോയി ഒരു നൂറ് രൂപയോ അമ്പത് രൂപയോ ഇരുപത് രൂപയോ ഒരു നേർച്ച ഇട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഭഗവാനോട് കൈ തൊഴുത് നമ്മൾ പറയുക, എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സിൽ എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു, നീ എനിക്കൊരു ശ- ഒരു വഴി കണ്ടെത്തി തരണം എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വെർഷനല്ലേ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് കൗൺസിലിംഗ് ചെയ്യുന്നത്?
അതെ.
ഇതേ പേയ്മെൻറ്റ് കൊടുത്തിട്ടല്ലേ മറ്റൊരാളോട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്? മനസ്സിലായോ? മറ്റേതൊരു പോസിറ്റീവ് ഊർജ്ജം നമ്മളോട് സംഭവിക്കുകയും നമ്മുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഇപ്പോൾ ദൈ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു സംശയം തോന്നും, അവിടെ ഒരാളുണ്ടല്ലോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട്. സൈക്കോളജി പരമായിട്ടൊന്നും പോയിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഇഷ്യൂ നമുക്കേ അറിയുള്ളൂ എന്താണെന്ന്, അതിൻ്റെ ഡെപ്ത് എന്താണെന്ന് നമുക്കറിയുള്ളൂ. ചിലപ്പോൾ അവർ നമ്മുടെ ഒരു കഥ കേട്ടു, സ്റ്റോറി കേട്ടു വെച്ചാൽ കൃത്യമായി പറയണമെന്നില്ല, കൃത്യമായി പറയുന്ന ആളുകളുണ്ട്. എന്നാൽ അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കും? അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊർജ്ജത്തിന്, ഒരു കൂടിയ ഊർജ്ജത്തിന് നമ്മുടെ ഡിപ്രഷൻ അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവ് ഡിപ്രഷനോ ആങ്സൈറ്റി എന്നൊക്കെ പറഞ്ഞ ഒരു നെഗറ്റീവ് തോട്ട്സാണ്.
അതെ.
ഈ നെഗറ്റീവ് ഊർജ്ജത്തെ താഴ്ത്തി വിടാൻ, അതായത് അതിൻ്റെ അളവ് കുറയ്ക്കാനുള്ള ഒരു കഴിവ് അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിനും അവിടെ നടക്കുന്ന പോസിറ്റീവായ കാര്യങ്ങൾക്കും നടക്കും. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ളൊരു ആകുലത, അതായത് ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ്, നമ്മൾ അവിടെ പോയി നിന്ന് അഞ്ച് മിനിറ്റ് കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ഈ ആകുലതയും ടെൻഷനും ഡിപ്രഷനും പതുക്കെ കുറഞ്ഞ് നമ്മൾ അനുഭവിക്കുന്ന കാര്യത്തിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തണം എന്നുള്ളൊരു തോട്ടിലോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എത്തും. അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്.
അതെ.
അപ്പം നമ്മൾ ആ ഓക്കെ, ഞാൻ അനുഭവിക്കുന്ന പ്രശ്നത്തിന് സൊല്യൂഷൻ ഇതാണ്, ഇത് ഞാൻ ചെയ്യാം, ദൈവമേ നീ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. മനസ്സിലായോ?
ഉം.
മറ്റേതെന്താ, അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ ചിന്തിച്ച് നമ്മൾ തന്നെ അമ്പലത്തിൽ നിന്നുകൊണ്ട് ഒരു കാര്യത്തിന് തീരുമാനമെടുത്തിട്ട് ദൈവത്തിനെ കൂട്ട് വിളിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങി നമ്മളാ കാര്യം ചെയ്യുക. നമ്മൾ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തോണ്ട് ഇറങ്ങി പോകുന്നത്. മനസ്സിലായോ? മറ്റേത് നമ്മൾ കോൺഫിഡൻസ്, അവർ തരുന്ന കോൺഫിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഒരു നമ്മളെന്താ പറയുക, ഒരു ഒരു സയൻറ്റിഫിക്കലി ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഇതിന് ഊർജ്ജ ഊർജ്ജതലമായി ഒരുപാട് ബന്ധങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം നമ്മൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും എനർജിയാണ്. നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്തൊരു കാര്യം, ഞാനിപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ എടുത്ത് പൊക്കണമെങ്കിൽ പോലും ഞാനൊരു ഊർജ്ജം ഇവിടെ പ്രയോഗിച്ചേ പറ്റൂ. അതെൻ്റെ ചിന്തയിൽ നിന്ന് കണക്റ്റ് ആവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ ഇതൊന്നും, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികൾ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഒരു പ്രശ്നമുണ്ട്. സ്പിരിച്വാലിറ്റിയും ദൈവവിശ്വാസവും എന്താണെന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളെ ഒരാളെ വേദനിപ്പിക്കാതെ നമ്മുടെ ഒരാളുടെ നന്മയ്ക്ക് വേണ്ടി സന്തോഷത്തിന് വേണ്ടി നമ്മൾ നിൽക്കുന്നതാണ് സ്പിരിച്വാലിറ്റി. അത് ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ദൈവവിശ്വാസമുള്ള ആളുകളാണ് പലപ്പോഴും ഇത് ചെയ്യാത്തത്.
അല്ല, ഇത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഈ നിരീശ്വരവാദികൾ എത്രയൊക്കെ നിരീശ്വരവാദം പറഞ്ഞു കഴിഞ്ഞാലും അതിലൊരു നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ള ആളുകൾ അവസാന കാലഘട്ടങ്ങളിൽ സ്പിരിച്വലാവും, അല്ലെങ്കിൽ കടുത്ത ദൈവഭക്തരാവും. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു?
എനിക്ക് തോന്നുന്നേ, ഞാൻ വിശ്വാസിയായിരുന്നു, പിന്നീട് കനത്ത നിരീശ്വരവാദിയായി, പിന്നീട് വിശ്വാസിയായി ഒരു മാറിയ ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ലൈഫിൽ ഒരുപാട് ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് എന്തൊക്കെ പറഞ്ഞാലും ഈ വി ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ സെൽഫ് കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ടാണ് എപ്പോഴും നിൽക്കുന്നത്.
ഉം.
ഇത് വീക്കാവുന്നൊരു സമയം വരും. വീക്ക്,
നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതാകുന്ന സമയത്താണ് നമ്മൾ നിരീശ്വരവാദിയാകുന്നത്,
അതെ, സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു സമയത്താണ് നമ്മൾ വിശ്വാസിയാവുന്നത് വിശ്വാസിയാവുന്നത്.
ഈ വിശ്വാസിയാകുന്നത്.
അപ്പോൾ ഈ സെൽഫ് കോൺഫിഡൻസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നല, നമുക്ക് പറയാൻ ആരുമില്ല എന്നുള്ള തോന്നല. ആ സമയത്ത് ഒരു പക്ഷെ നമ്മൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. ആ സമയത്തായിരിക്കും, അതായത് ഒരാൾ സ്പിരിച്വൽ ആവണമെന്ന് ദൈവത്തിന് ഒരു നിർബന്ധമില്ല. ദൈവത്തിനെ വിശ്വസിക്കണമെന്നോ ദൈവത്തിനെ പ്രാർത്ഥിക്കണമെന്നോ ദൈവത്തിനോട് പൂജകൾ ചെയ്യണമെന്നോ ദൈവത്തിന് ഒരു ദൈവത്തിനത് വേണ്ട. ദൈവത്തിനെന്താ വട്ടാണോ? നമ്മളിവിടെ ഇരുന്ന് പൂജകൾ ചെയ്തിട്ട് ദൈവത്തിന് എന്തോ കിട്ടാനാ? നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് പോസിറ്റീവായ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ എന്തിനൊരു ചെടി നടന്നേ? നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തിനൊരു ചെടി നടന്നേ? നമ്മളെന്തിനാ ഏറ്റവും നല്ല, നമ്മളെന്തിനാ നമ്മുടെ അച്ഛനമ്മേനെ സ്നേഹിക്കുന്നത്? നമ്മളെന്തിനാണ് നമ്മുടെ ഭാര്യമാരോടും ഭാര്യമാരും ഭർത്താക്കന്മാരോടും വളരെ സ്നേഹമായിട്ട് എല്ലാം പെരുമാറുന്നതിന്? അൾട്ടിമേറ്റ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് സ്നേഹമാണ്.
അതെ
ഒരു ചെടി നടുമ്പോൾ ആ ചെടി വളരുന്നതും അതിലൊരു പൂവുണ്ടാവുന്നതും മുഴുവനും നമുക്ക് കാണുമ്പോൾ നമുക്കുണ്ടായ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ഇത്രയേ ഉള്ളൂ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. ഈ പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് ഇതിനകത്ത് ഒന്നുമില്ല ഈ കാര്യങ്ങളൊന്നും. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴും നമുക്ക് പതുക്കെ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഞാനുണ്ട്, അത് നമുക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് പലപ്പോഴും ചില ആളുകൾ കണ്ടിട്ടുണ്ടോ, പെട്ടെന്നൊരു നിമിഷമായിരിക്കും ഇവർ ചേഞ്ച് ആവുന്നത്. നേരത്തെ പറഞ്ഞാൽ ഈ ചേഞ്ച് ആവുന്ന എപ്പോഴാണ് എങ്ങനെയാണെന്ന് അറിയാമോ?
അതെ.
അപ്പോഴായിരിക്കും ഇവർ ഓരോ ഈ ദൈ സ്പിരിച്വാലിറ്റി എന്താണെന്നും ദൈവവിശ്വാസത്തിൻ്റെ കോർ എന്താണെന്നും. നമ്മൾ കാണുന്നത് മുഴുവനും ബിസിനസ്സാണ്. ഇപ്പം നമ്മൾ ഏതൊരു നിരീശ്വരവാദിയുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും അവർ പൂജ, ഹോമം, അത് ഇത്, നിങ്ങൾ പാലൊഴിക്കുന്നത് പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്താൽ എന്താ പ്രശ്നം, ഇതെല്ലാം ശരിയാണ്, ഇതെല്ലാം തെറ്റാന്നേ സമ്മതിക്കുന്നു, അതിനകത്ത് ഒരു പ്രശ്നമില്ല.
ക്ഷേത്രം, വിശ്വാസം, പൂജ, ഹോമം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
കാരണം നമ്മളൊരു ഭക്ഷണം അവിടെ വേസ്റ്റ് ചെയ്യുന്ന ഒരു അർത്ഥമില്ല, ദൈവത്തിന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ കോർ ഇതൊന്നുമല്ല, ഇത് കാണുന്ന എല്ലാം ബിസിനസ്സാണ്. നമ്മളൊരു പൂജ ചെയ്യുന്നതും നമ്മളൊരു കാര്യം ചെയ്യുന്നത് മുഴുവനും ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ് അല്ലാത്തൊരു സ്പിരിച്വാലിറ്റി ഉണ്ട്, അത് സ്നേഹമാണ്, അത് പ്രണയമാണ്. അത് കണ്ടെത്തിയാൽ പിന്നെ നമ്മളീ പറയുന്ന ഒരു കാര്യങ്ങളിലോട്ടും നമ്മൾ പോവില്ല. അപ്പോൾ അങ്ങനെ കണ്ടെത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥമായ സ്പിരിച്വാലിറ്റിയിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മളീ കാണുന്ന പള്ളിയിലെ കുർബാനകളോ മതപരമായ കാര്യങ്ങളോ പൂജകളോ ഹോമങ്ങളോ ഒന്നുമല്ല സ്പിരിച്വാലിറ്റി. അപ്പോൾ യഥാർത്ഥ സ്പിരിച്വാലിറ്റിയിലോട്ടായിരിക്കും ഇവർ അവസാനം എത്തുന്നത്, ആ സ്നേഹത്തിലോട്ട് അല്ലെങ്കിൽ ഒരു കെയറിലോട്ട്, സംരക്ഷണത്തിലോട്ട്. ഇതിലോട്ട് എത്തിക്കഴിയുമ്പോൾ ഇവർ റിയൽ സ്പിരിച്വലായിട്ട് മാറും.